ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ മുടിയിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക, അന്നേരം നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ചസ് ഒക്കെ കാണാൻ പറ്റും. കമൻറ്റ് ചെയ്യണം കേട്ടോ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ളത്. ഇതിപ്പോൾ എൻ്റെ ഷോർട്ട് ഹെയർ ആണ്, ഞാൻ മുടി വെട്ടിയായിരുന്നു. അപ്പോൾ മുടിയൊന്ന് ഈസി മാനേജ് ചെയ്യാനും എല്ലാത്തിനുമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയപ്പോൾ തൊട്ട് ഒരാൾ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുവാണ്, എൻ്റെ കയ്യിലും വന്നിരിക്കുകയാണ്. എന്നെയും കൂടെ കൊണ്ടുപോകുമോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ കൊണ്ടുപോകില്ല കുട്ടി എന്ന് ഞാൻ പലവട്ടം പറഞ്ഞു, എന്നാലും പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൊണ്ടുപോകുന്ന ഓർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ മോക്കയുടെ മുടിയും വെട്ടിക്കാറായി. മോക്കയുടെ മുടിയൊക്കെ അങ്ങ് വളർന്നു. മോക്കയുടെ മുടി വെട്ടിക്കുന്നതിൻ്റെ വീഡിയോ പിന്നെ എടുക്കുന്നതായിരിക്കും, അന്നേരം അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഹെയർ ട്രാൻസ്ഫോർമേഷൻ കാണാൻ കണ്ടിന്യൂ ചെയ്യുക.
അപ്പോൾ ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ബോണി ആൻഡ് ക്ലൈഡ് എന്ന് പറയുന്ന ഡാൻഡിനോങ്ങിലുള്ള ഒരു ഹെയർ ഡ്രസ്സറുടെ അടുത്താണ്. അപ്പോൾ ഞാൻ ഏർലി മോർണിംഗിൽ ഏർലി മോർണിംഗ് അല്ല, ഒരു ടെൻ ഓ ക്ലോക്കൊക്കെ ആയപ്പോഴേക്കാണ് നമ്മളവിടെ ചെന്നത്. എൻ്റെ ഹെയർ ഡ്രസ്സറാണ്.
ഹായ്.
അവൾ ആദ്യമേ തന്നെ എൻ്റെ ഹെയർ വാഷ് ചെയ്തു. എൻ്റെ ഹെയർ ഒരു വേവി സ്ട്രക്ചറാണ്, ഒത്തിരി കേളിയല്ല, എന്നാൽ ഒത്തിരി സ്ട്രെയിറ്റും അല്ല, ഒരു വേവി സ്ട്ര ഒരു സ്ട്രക്ചറാണ് എൻ്റെ ഹെയർ. പിന്നീട് അവൾ അതിലേക്ക് keratin treatment cream apply ചെയ്തു.
What is this one that you are doing now?
A keratin treatment.
Ah, okay.
ക്രീമിൻ്റെ പേര് പറയുന്നതാണ് ഞാൻ വിചാരിച്ച്, പക്ഷേ ചിലപ്പോൾ അവരുടെ വല്ല പ്രൈവസി കൺസേൺസ് ആയിരിക്കും, അവരെന്നോട് പറഞ്ഞില്ല. ഞാൻ പിന്നെ കൂടുതൽ അങ്ങനെ ചോദിക്കാറുമില്ല. അത് കഴിഞ്ഞിട്ട് ആ തേച്ച ക്രീം മുഴുവനും ഇങ്ങനെ പുള്ളിക്കാരി മുടിയൊക്കെ ഒന്ന് ചീവി വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ ക്രീം ഒരു മുക്കാൽ മണിക്കൂറോളം എനിക്ക് തോന്നുന്നു എൻ്റെ തലയിലിരുന്നായിരുന്നു. അതിന് ശേഷം അവർ സ്ട്രൈറ്റനിങ് വെച്ച് എൻ്റെ മുടിയിൽ ആ ക്രീം അങ്ങ്, എനിക്കത് ലോക്ക് ചെയ്യുന്നോ അങ്ങനെ എന്താണ്ടാന്ന് തോന്നുന്നു അതിന് പറയുന്ന പേര്, ആ ക്രീം വെച്ചതിന് ശേഷം മുടി അങ്ങ് അവർ സ്ട്രൈറ്റനിങ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് അവർ എൻ്റെ മുടി വാഷ് ചെയ്തു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അവർ കുറച്ച് ഫോട്ടോസ് എടുത്തായിരുന്നു. ഇതാണ് ഫസ്റ്റ് എൻ്റെ മുടി അവർ ഒന്ന് മുടി കട്ട് ചെയ്തതിന് ശേഷം എടുത്ത ഫോട്ടോ. അതിനുശേഷം ഇത് ഇതാണ് ഫസ്റ്റ് മുടി വാഷ് ചെയ്തു. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി ആ ഒരു ബ്രൗൺ കളറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം സ്ട്രൈറ്റനിങ് ചെയ്തപ്പോൾ ഉള്ള മുടി.
അപ്പോൾ നമ്മുടെ ഹെയർ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, നമ്മൾ വീട്ടിലെത്തി. ഇത് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്തത്. അവർ പറഞ്ഞൊരു ഫൈവ് മന്ത്സ് ഒക്കെ ഇത് ലാസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞത്. ഇത് ഒരു അങ്ങനെ ഒരു സ്ട്രേറ്റനിങ് അല്ല, കെരാറ്റിനിങ് എല്ലാവർക്കും അറിയാമായിരിക്കില്ല, മുടി കുറച്ച് സ്മൂത്തായി കിടക്കും. ഞാനിത് ചെയ്യാനുണ്ടായ കാരണം എന്നാന്ന് വെച്ചാൽ എൻ്റെ മുടി ഇങ്ങനെ കുറേ പൊട്ടി പൊട്ടി ഇങ്ങനെ വരുമായിരുന്നു. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അയൺ ഒത്തിരി കുറവായിരുന്നു. നമ്മൾ മുടി ഇങ്ങനെ വരുന്നതിനൊക്കെ ഒരു പ്രത്യേകിച്ച് കാരണം ഇപ്പം നമ്മൾ ഓർക്കും അയ്യോ എൻ്റെ മുടി മുഴുവൻ പോയല്ലോ, കെമിക്കൽ യൂസ് ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെ. എനിക്ക് കെമിക്കൽ യൂസ് ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ എൻ്റെ മുടി വളരെ ഹാർഡായിരുന്നു മാനേജ് ചെയ്യാൻ, അതുപോലെ അങ്ങ് പൊട്ടി പോവുമായിരുന്നു. ബ്ലഡ് ചെക്ക് ചെയ്തപ്പോഴാണ് അയൺ കുറവാന്ന് കണ്ടത്. പിന്നെ നമ്മൾ അയണിൻ്റെ ഇൻഫ്യൂഷൻ എടുത്തു. അപ്പം ആ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ അതിലൂടെ നടക്കുന്നു. അപ്പം കുറച്ച് നാളെടുക്കും ഈ മുടിയൊക്കെ അപ്പം ഒന്ന് ശരിയായിട്ട് വരാൻ. അയൺ ഡെഫിഷ്യൻസി മുടിയെ നമ്മളെ കാര്യമായി ബാധിക്കും. എൻ്റെ ഒരു ബ്രൗൺ കളറാണ് എൻ്റെ മുടിയുടെ ഒരു കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഒത്തിരി അടുത്ത് വന്നാൽ അത് ശ്രദ്ധിച്ചാൽ അറിയാം, ശരിക്കും ഒരു ബ്രൗൺ കളറാണ്. അപ്പം അതിൻ്റെ ടിപ്പൊക്കെ ഒത്തിരി പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്, അതൊരു റീസണാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ഹെയർ keratin treatment ചെയ്യാനുള്ളത്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ ഇരിക്കും. പിന്നെ മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാറ്റങ്ങൾ വരുത്തുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ് കേട്ടോ, അത് വേറൊരു സത്യവുമാണ്. അടുത്ത പ്രാവശ്യം എനിക്ക് കേളി ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇച്ചാന് കേൾ അത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇച്ചാൻ്റെ ഇഷ്ടത്തിന് മിക്കവാറും ഇങ്ങനെയുള്ള ക്രാറ്റിനിങ്ങും സ്മൂത്തനിങ്ങും ഒക്കെ ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് പെർമിഷൻ കിട്ടിയിട്ടുണ്ട് ഒരു പ്രാവശ്യം കേളി ചെയ്തോളാൻ. അപ്പോൾ അത് ഒരു അഞ്ചാറ് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ആണ് ഇഷ്ടമെന്ന് പറയാം കേട്ടോ. രണ്ടും ഇഷ്ടമായില്ലെങ്കിലും പറയാം, നോ പ്രോബ്ലംസ്. അടുത്ത വീഡിയോ പിന്നെയും കാണാം. Thank you.